വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
August ഒന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് പതാക ഉയർത്തലോടുകൂടിയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ഏഹ് സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ഹൈദ്രോസി പതാക ഉയർത്തി സാഹിത്യോത്സവം ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മുതൽ മത്സരങ്ങൾ ആരംഭിച്ച് ഞായറാഴ്ച ആറു മണി വരെയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളുള്ളത്. നാല് മണിക്ക്, വെള്ളിയാഴ്ച നാല് മണിക്ക് നടക്കുന്ന സമാപന ഉദ്ഘാടന സംഗമം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ബഹുമാന്യരായ സമസ്ത സെക്രട്ടറി ബഹുമാന്യരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹ്ദൽ തങ്ങൾ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ജാബിർ നരോത്ത്, ഏഹ് അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കും.
എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് കെ മുഷ്താഖ് സഖാഫി അധ്യക്ഷത വഹിക്കും. സമസ്ത മുഷാവറ അംഗം അബ്ദുൽ നാസിർ അഹസനി ഒളവട്ടൂർ, എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹ്ദൽ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഖാഫി ഊരകം തുടങ്ങിയവർ പ്രസംഗിക്കും. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി മൂന്ന് ദിനങ്ങളിൽ കല, സാഹിത്യം, വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാമൂഹികം തുടങ്ങിയ വിഷയങ്ങളിൽ പത്ത് സെഷനുകളിലായി കഥാബുക്ക് എന്ന പേരിൽ ചർച്ചാ സംഗമങ്ങൾ സംഘടിപ്പിക്കും. പ്രമുഖർ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സംഗമത്തിൽ പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഉല്ലേഖ് എൻ പി ന്യൂഡൽഹി മുഖ്യാതിഥിയാകും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ എസ് എസ് എഫ് ഈസ്റ്റ് ജില്ലാ president K Mushtaq Saqafi, S S F east general secretary T Muhammad Shuhaib, secretary P Sirajuddin Nusri, C K Ajmal Yaseen, Nuh P Ahmed, Muhammad Asif എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.